ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മിഹിർ അഹമ്മദ്. നമ്മളിൽ ചിലരെങ്കിലും ഈ ഒരു പേര് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലേ? സഹപാഠികളായ വിദ്യാർത്ഥികളുടെ ക്രൂരമായ പീഡനങ്ങൾക്കിരയായി സ്വയം ജീവനൊടുക്കിയ ഒരു പതിനഞ്ച് വയസ്സുകാരൻ. മിഹിറിന്റെ ഉമ്മ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്ത ഒരു പോസ്റ്റ് ഉണ്ട്. ഞാനതിന്റെ ചില ഭാഗങ്ങൾ വായിക്കാം. തൃപ്പൂണിത്തുറയിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. ഒരു ദിവസം മിഹിർ സ്കൂളിൽ നിന്നും താമസ സ്ഥലമായ തൃപ്പൂണിത്തുറയിലെ ചോയ്സ് പാരഡൈസിലേക്ക് വരികയും അധികം വൈകാതെ കെട്ടിടത്തിന്റെ ഇരുപത്തിയാറാം നിലയിൽ നിന്നും താഴേക്ക് ചാടി സ്വയം ജീവനൊടുക്കുകയും ചെയ്തു. മിഹിർ പുതുതായി ചേർന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ ചില വിദ്യാർത്ഥികളാൽ അതിക്രൂരമായി റാഗ് ചെയ്യപ്പെട്ടിരുന്നു. ഞാനും എന്റെ ഭർത്താവും നടത്തിയ അന്വേഷണത്തിൽ അവൻ ശക്തമായ മാനസിക ശാരീരിക പീഡനത്തിന് വിധേയനായിരുന്നു എന്നതും വ്യക്തമായി. അത്തരമൊരു നിസ്സഹായ ഘട്ടത്തിൽ അവൻ എടുത്തതാണ് ആ ഒരു തീരുമാനമെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ തക്ക തെളിവുകളും ലഭിച്ചിരുന്നു. സ്കൂളിൽ വെച്ചും സ്കൂൾ ബസ്സിൽ വെച്ചും മിഹിർ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അവന് ശാരീരിക ഉപദ്രവങ്ങൾ ഏൽക്കുകയും നിറത്തിന്റെ പേരിലും മറ്റുള്ള പരിഹാസവും കുത്തുവാക്കുകളും സഹിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. വാഷ്റൂമിൽ കൊണ്ടുപോയി അവനെ അതിക്രൂരമായി ഉപദ്രവിക്കുകയും ക്ലോസറ്റിൽ ബലാത്കാരമായി മുഖം പൂഴ്ത്തി ഫ്ലഷ് ചെയ്യുകയും ടോയ്ലറ്റിൽ നക്കിക്കുകയും ചെയ്തിട്ടുണ്ട്. അവൻ മരണപ്പെട്ട ശേഷവും അത് ആഘോഷിക്കുന്ന ക്രൂരതയിലേക്ക് ആ വിദ്യാർത്ഥി കൂട്ടം എത്തി എന്നത് നിസ്സാരമായ ഒന്നല്ല. സ്കൂൾ അധികൃതരോട് ഈ ഒരു കാര്യം ഞങ്ങൾ അറിയിച്ചപ്പോൾ അവർക്ക് പോലീസിനെ അറിയിക്കുക എന്നതിനപ്പുറം യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്ന രീതിയിലുള്ള സമീപനം ഞങ്ങളെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മകന്റെ ജീവൻ അപഹരിച്ച കേസിൽ മുഴുവൻ പ്രതികളെയും എത്രയും വേഗം നിയമത്തിന് മുന്നിലെത്തിച്ച് അവർക്ക് അർഹമായ ശിക്ഷ നൽകണമെന്നതാണ് ഒരു മാതാവെന്ന നിലയിൽ എന്റെ ആവശ്യം. സമൂഹത്തിൽ സ്വാഭാവിക ജീവിതം എല്ലാവർക്കും സാധ്യമാകേണ്ടതുണ്ട്. ഇതിനെതിരെ വരുന്ന ഇത്തരം ക്രിമിനൽ ചെയ്തികൾക്ക് നേരെ യാതൊരു ആനുകൂല്യവും നൽകാതെ നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അത് സമൂഹത്തിന് ദോഷം ചെയ്യുക തന്നെ ചെയ്യും. മാത്രമല്ല, പുതുതലമുറയ്ക്ക് കൊടുക്കുന്ന സന്ദേശം വളരെ അപകടകരമായിരിക്കും. അവനെ പോലുള്ള പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൂടിയാണ് ഞാൻ ശബ്ദിക്കുന്നതെന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അവന്റെ മരണം ദൗർഭാഗ്യകരമാണെങ്കിലും അതൊട്ടേറെ ജീവിതങ്ങളെ രക്ഷപ്പെടുത്താൻ കാരണമാകുന്ന ഒന്നാകുമെന്നാണ് പ്രതീക്ഷ. അതിനുവേണ്ടി ഏതറ്റം വരെയും നിയമ പോരാട്ടത്തിന് ഞാൻ ഒരുക്കമാണ്. നമ്മുടെ പുതുതലമുറയ്ക്ക് വേണ്ടിയുള്ള ഈ ഒരു പോരാട്ടത്തിൽ എല്ലാവരുടെയും പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുന്നു. Regina P M, mother of Mihir Ahmed. നിങ്ങളിൽ എത്ര പേര് ഈ ഒരു പോസ്റ്റ് വായിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല. ഈ ഒരു പോസ്റ്റിന്റെ ഫുൾ കോപ്പി ഞാൻ അക്കൗണ്ടിൽ പിൻ ചെയ്തിട്ടുണ്ടാകും. കഴിയുന്നതും എല്ലാവരും വായിക്കാനായി ശ്രമിക്കുക. പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള മിടുക്കനായ ഒരു കുട്ടി, ഒരു ഒൻപതാം ക്ലാസ്സുകാരൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞു മനസ്സ് എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നതെന്ന് ഓർക്കണം. ഒരു ഗ്യാങ് വിദ്യാർത്ഥികൾ കാരണം ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടുന്നു. അത് കണ്ട് സന്തോഷിക്കുന്ന ആഘോഷിക്കുന്ന സ്കൂൾ കുട്ടികൾ, ഇവരൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ എവിടെ എത്തും, എന്താകുമെന്നുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും സ്കൂൾ അതോറിറ്റീസ് ഒരു രീതിയിൽ റെസ്പോണ്ട് ചെയ്യാത്തത് എന്താണ്? അവരുടെ സ്കൂളിനെ ബാധിക്കുമല്ലോ അല്ലേ? അവരുടെ ഇമേജ് നഷ്ടപ്പെടുമായിരിക്കും അല്ലേ? ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ അതോറിറ്റീസിനോടായിട്ടൊന്ന് ചോദിച്ചോട്ടെ, നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന ഒൻപതാം ക്ലാസ്സുകാരനായിട്ടുള്ള ഒരു കുട്ടി ഇതേ സ്കൂളിൽ വെച്ച് ഇത്രയും ക്രൂരമായ പീഡനങ്ങൾ അനുഭവിച്ചിട്ടും ആ കുട്ടി സ്വയം ജീവൻ ഒടുക്കിയിട്ടും നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള എക്സ്പ്ലനേഷനും തരാനില്ലേ? അതോ പണത്തിന്റെ ഹുങ്കാണോ? പണമുള്ളവന്റെയും വെളുത്തവന്റെയും ചോര സ്വർണ്ണ കളറിലോ പാവപ്പെട്ടവന്റെയും കറുത്തവന്റെയും ചോര കറുപ്പ് കളറിലോ അല്ലല്ലോ. നമുക്കിടയിലെ ചില പ്രമാണിമാർ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
വെളുത്തവനും കറുത്തവനും മനുഷ്യരാണെന്നുള്ള കാര്യം, പണമുള്ളവനും ഇല്ലാത്തവനും മനുഷ്യരാണെന്നുള്ള കാര്യം, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനികൾ മനുഷ്യരാണെന്നുള്ള കാര്യം, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പിയും മനുഷ്യരാണെന്നുള്ള കാര്യം. ഇവരൊക്കെ ഇത് എന്ന് മനസ്സിലാക്കുന്നോ അന്ന് ചിലപ്പോൾ നമ്മുടെ നാട് നന്നായേക്കാം. അല്ലെങ്കിൽ ഈ മനുഷ്യർക്കിടയിൽ എന്ത് മതം, എന്ത് രാഷ്ട്രീയം, എന്ത് നിറം. കേരളത്തിൽ നടന്ന ദുരന്തങ്ങളിൽ ഓരോരുത്തരെയും ചേർത്ത് പിടിച്ചത് നിറമോ രാഷ്ട്രീയമോ പണമോ മതമോ നോക്കിയിട്ടല്ല. മരിച്ചു പോകേണ്ട മനുഷ്യരല്ലേ? പിന്നെ എന്തിനാണ് ഇത്ര അഹങ്കാരം? മുതിർന്നവരിൽ നിന്നും കുട്ടികൾ പഠിക്കേണ്ടത് ഇത്തരം കാര്യങ്ങളല്ല. നിറത്തിന്റെയും പണത്തിന്റെയും പേരിൽ തമ്മിൽ തല്ലുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാതിരിക്കുക. കുട്ടികളുടെ മനസ്സറിയാൻ ശ്രമിക്കണം. ആ കുഞ്ഞു മനസ്സുകളിൽ പണത്തിന്റെയും അഹങ്കാരത്തിന്റെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും നിറത്തിന്റെയും വിഷവിത്തുകൾ വിതറാതിരിക്കുക. കേരളമേ പൊലിഞ്ഞതൊരു കുടുംബത്തിന്റെ സ്വപ്നവും പ്രതീക്ഷയും. മനസ്സിൽ നിന്നും മായുന്നില്ല പൊന്നുമോനെ നിന്റെ മുഖം. കളിച്ചും ചിരിച്ചും നടക്കേണ്ട ഈ ചെറുപ്രായത്തിൽ നീ നടന്നു നീങ്ങിയത് മരണത്തിലേക്കാണ്. നിന്റെ മനസ്സ് എന്തുമാത്രം വേദന അനുഭവിച്ച് കാണുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും. സൽപ്പേരിന്റെ പേരിൽ ഒഴിഞ്ഞു മാറുന്ന സ്കൂൾ അതോറിറ്റീസ്, നീ അനുഭവിച്ച പീഡനങ്ങൾ പുറത്തു കൊണ്ടുവന്ന നിന്റെ മാതാപിതാക്കൾ, നീ കണ്ടു തുടങ്ങിയ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ നിനക്ക് കഴിഞ്ഞില്ല. നീ കയറി തുടങ്ങിയ പടവുകളിൽ ഉയരം കാണാനും നിനക്ക് കഴിഞ്ഞില്ല. റാഗിംഗ് എന്ന പേരിൽ കേരളത്തിലെ സ്കൂളുകളിലും കോളേജുകളിലും നടന്നു വരുന്ന ക്രൂരതകൾ നിർത്തിക്കണം. കറുത്തവനും വെളുത്തവനും ഒന്നിച്ചിരുന്ന് പഠിക്കട്ടെ, ഒരു പാത്രത്തിൽ നിന്നും കഴിക്കട്ടെ, അവർ ഒന്നിച്ച് കളിച്ചു വളരട്ടെ. കാത്തിരിക്കാം നമുക്ക് ചതിയും കൊലയും പീഡനങ്ങളും പിടിച്ചുപറിയുമില്ലാത്ത നല്ലൊരു നാളേക്കായി. Justice for Mihir. പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും എന്നിലെ വീഴ്ചകളും കമന്റിലൂടെ അറിയിക്കാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.